Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ Pepper Thekken Nursery കട്ടപ്പനയ്ക്കടുത്തുള്ള കക്കാട്ടുകടയ്ക്കടുത്ത് Pepper Thekken നഴ്സറിയിലേക്കുള്ള ഒരു വിസിറ്റും അവിടുത്തെ കാഴ്ചകളുമാണ്. സാധാരണ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങൾ കാണുന്നതായിരുന്നു. ഇത്തവണ ഒരു കർഷകർ നഴ്സറി, അവിടെ ഒരു കുരുമുളക്, പുതിയ കുരുമുളക് ഡെവലപ്പ് ചെയ്തെടുത്ത ആ ഒരു നഴ്സറിയിലെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതാണ് തെക്കൻ 2 എന്നുള്ള ഏനം.
രാവിലെ പോകുന്നതായിരിക്കും. അടുത്ത എല്ലാ ആൾക്കാർ ഇവിടെ ആ റോഡ് ബ്ലോക്ക് ചെയ്തു.
അതാ ഞങ്ങൾ അതിലോട്ട്.
ആ റോഡ് പോയി കിടക്കുകയായിരുന്നു ആ പള്ളിയുടെ അങ്ങോട്ടുള്ളൂ. ഞങ്ങൾ പള്ളിയിൽ പോകുന്ന വഴിയായിരുന്നു. അപ്പം 5 ദിവസമായി, നാളെ കൊണ്ടേ അത് തുറക്കുള്ളൂ.
ഇതൊക്കെ വേറെ ഏനാണോ?
അല്ല അല്ല, അത് തന്നെയാണ് നീളുന്നുള്ളൂ.
അതായി ഇതൊക്കെ ആയി വരുന്ന തിരി ഇടുന്നേ ഉള്ളായിരിക്കും അല്ലേ?
ആയി ആ തെളി നീളം വെക്കുന്നുള്ളൂ.
ആ, നീളം വെക്കുന്നേ ഉള്ളൂ. ആ, ഇത് നേരത്തെ ആ ഒരെണ്ണം മാത്രം അങ്ങനെ വെച്ചെന്ന്.
ആ അത് ഇച്ചിരി നേരത്തെ മണിയൊക്കെ പിടിച്ചതാണ്.
ആ, ഓ ശരി.
ഇതെല്ലാം വണ്ണാണേ, വണ്ണിൻ്റെ
ആ, ചെറുതാ, അങ്ങനെ ആ ഒരു ഡിവൈഡ് ചെയ്ത്. ആ, ഇത് മൂത്തുണ്ടല്ലോ. ഇതേതാ?
ആ അതെ, അത് വണ്ണാ. അല്ല, ടു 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 ടു.
ഇത് 1 2 ആ. ആ ആ, ഇതിനാ ഈ മണിക്ക് കട്ടിയുണ്ടെന്ന് പറയുന്നല്ലേ?
ആ നല്ല മുഴുപ്പ് കിട്ടുവേ മണി.
ആ ആ, വെയിറ്റ് കിട്ടുമായിരിക്കും അല്ലേ?
ആ ആ
ആ, അതും അത് തന്നെ ആയിരിക്കും അല്ലേ?
ആ ആ
2 ആയിരിക്കും.
ഈ കാലാവസ്ഥ, ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അത് തന്നെയല്ലേ 2 ആണ് അല്ലേ?
ഇവിടുത്തെ കാലാവസ്ഥക്ക് ആ ടു തന്നെയാണ് കുറെ കൂടെ ഭേദമേ. വണ്ണ് അത്ര ഇച്ചിരി ചൂട് കിട്ടും. വണ്ണായിട്ട് നല്ലത് ഇത് എറണാകുളത്ത് പോലെ.
ഓഹോ.
എറണാകുളം
കോട്ടയമൊക്കെ എങ്ങനെയുണ്ട്?
കോട്ടയം കുഴപ്പമില്ല, കോട്ടയം നല്ല ചൂടല്ലേ.
ആ, ഈ നഴ്സറി ഇത് ഡെവലപ്പ് ചെയ്തത് ടി തോമസ് എന്നുള്ള തോമസ് ചേട്ടനാണ്. തോമസ് ചേട്ടൻ്റെ മകൻ ബെന്നിയാണ് ഇപ്പം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. തോമസ് ചേട്ടൻ 85 വയസ്സിൽ കൂടുതലായി. തോമസ് ചേട്ടൻ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റിയില്ല. തോമസ് ചേട്ടന് കാരിത്താസ് ആശുപത്രിയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തോമസ് ചേട്ടനെ കാണാൻ പറ്റിയില്ല. മോൻ ബെന്നിയാണ് നമ്മുടെ കൂടെ വന്നത്, സംസാരിച്ചപ്പോൾ മുമ്പ് സംസാരിച്ചത്. ഇവിടെ രണ്ട് ടൈപ്പ് കുരുമുളകുകളാണുള്ളത്, തെക്കൻ 1ഉം തെക്കൻ 2ഉം. ഈ തെക്കൻ 1 എന്ന് പറയുന്നതാണ് ഇതുപോലെ കുതിരവാല് പോലെ കിടക്കുന്ന ഒരു ഒരെണ്ണത്തേന്ന് ഇതെന്ന് പല പല ഈ കാണുന്ന ഇതാണ് തെക്കൻ 1. അങ്ങനത്തെ ആണ് അതിൻ്റെ തിരിയുടെ ഷേപ്പ് എന്ന് പറയുന്നത്, കുതിരവാല് പോലെയുള്ള. അതേസമയം തെക്കൻ 2 എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 30 സെൻറ്റിമീറ്റർ നീളം കാണും അതിൻ്റെ തിരിക്ക്. പിന്നെ ഒരു 150 മണിക്ക് മുകളിൽ കാണും ഒരു തിരിയിൽ. നല്ല മറ്റ് കുരുമുളക് ഇനത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേനും ഇതിൻ്റെ മണിക്ക് കട്ടി കൂടുതലുണ്ട്, അപ്പം വെയിറ്റ് കൂടുതലുണ്ട്.
ഇത് തെക്കൻ 1 എന്നുള്ള ഇനമാണ്. കുതിരയുടെ വാല് പോലെ ഇങ്ങനെ ഒരു തിരി വന്നിട്ട് അതേന്ന് പല പല തിരികളിങ്ങനെ താഴോട്ട് നിറയും വരുന്നതാണ്. ഇതാണ് തെക്കൻ 1, ഈ കുതിരയുടെ വാല് പോലെ ഇരിക്കുന്നത്. ഇതെല്ലാം ഇപ്പം തിരികൾ ഇടുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ അതുകൊണ്ട് ഈ തിരിക്കൊക്കെ വളരെ കൂടുതൽ നീളം വയ്ക്കും. അത് തിരികൾ ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. തെക്കൻ 1-ൻ്റെയും തെക്കൻ 2-ൻ്റെയും ഇപ്പം തിരികൾ ഇടുന്നേ ഉള്ളൂ. തെക്കൻ 2-ൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഈ മെയിനായിട്ട് കായ്ക്കുന്നത് ഈ എല്ലാം മറ്റെല്ലാ കുരുമുളകിനെയും പോലെ ഈ ആദ്യം മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും പൊട്ടിത്തളുത്തൊരൊറ്റ ഈൽഡാണ് കിട്ടുന്നത്. പക്ഷേ തെക്കൻ 2-ന് ഈ ഇടയ്ക്കൊക്കെ തളുക്കുമ്പം അതിൻ്റെ അവിടെ വീണ്ടും ഈ ചെറിയ തിരികൾ വീണ്ടും ഇടുന്നുണ്ട്. അപ്പം മിക്കവാറും ഈ പച്ചക്കുരുമുളകൊക്കെ വേണ്ടവർക്ക് ഇടയ്ക്കൊക്കെ വർഷത്തിലെല്ലാ സമയവും ഈ തെക്കൻ 2 ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ കിട്ടും. നമ്മുടെ ഈ എല്ലാം കൊമേഴ്സ്യൽ വിൽപ്പനയ്ക്കല്ല, നമുക്കിപ്പം ഈ കുരുമുളകിൻ്റെ ഏറ്റവും വലിയൊരു പച്ചക്കുരുമുളക് നമ്മൾ അരച്ച് പുരട്ടി മീൻ വറുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഈ തെക്കൻ 2-നുള്ള പ്രയോജനമുള്ളത്. എന്നാന്ന് വെച്ചാൽ മറ്റുള്ള കുരുമുളക് അവൈലബിൾ അല്ലാത്ത സമയത്തും നമുക്ക് അത്യാവശ്യത്തിനുള്ള ഈ കുരുമുളക് തെക്കൻ 2-ലെ കൊടികളിൽ കാണും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ അവരുടെ പറമ്പിലുണ്ടായിരിക്കുന്ന മരത്തിലൊക്കെ കയറ്റി വിട്ടിരിക്കുന്നതും അതുപോലെ നമ്മൾ ആദ്യമേ കണ്ടത് കുറ്റിക്കുരുമുളകുകളാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന കാലയിൽ കയറ്റി വിട്ടിരിക്കുന്ന കുരുമുളക് ചെടികളാണ്. കൂടുതലും തെക്കൻ 2-ഉം തെക്കൻ 1-ഉമാണ്. തെക്കൻ 3 എന്ന് പറഞ്ഞ ഒരെണ്ണം അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കോമേഴ്സ്യലായിട്ട് ഇപ്പം നമുക്കിവിടെ അവർ വിൽക്കാൻ തൈകൾ അവൈലബിൾ അല്ല. തെക്കൻ 1-ൻ്റെയും തൈ അവ ഇപ്പം ഇല്ലായിരുന്നു. നമുക്ക് ആകെപ്പാടെ തെക്കൻ 2-ൻ്റെ മാത്രമേ കിട്ടിയുള്ളൂ. തെക്കൻ 2-ൻ്റെ ഈ നമ്മൾ ബുഷ് പെപ്പർ, ഈ കുറ്റിക്കുരുമുളക് അവൈലബിൾ അല്ലായിരുന്നു. നമുക്കുള്ളി ഈ നമ്മൾ നഗപതി മെത്തേഡിൽ തയ്യാറാക്കിയ തൈകളും പിന്നെ ഈ കുളിബ്രീനും തിപ്പലിയിലുണ്ടാക്കിയ അത് മാത്രമാണ് നമുക്ക് കിട്ടിയത്.
ഇതിപ്പോ ആ തിപ്പിലി അതായിരിക്കും ആ സാധനം. അതെ
അപ്പോൾ ഇത് കൊടിയുടെ ആദ്യം നമ്മൾ ചോട് പിടിപ്പിക്കുമോ?
ആ അതെ, കൊടിയെ കൊടി ചെയ്യുന്നതിനെന്ന് വെച്ചാൽ ഈ വണ്ണിനെ കൊടിയെ കൊടി ചെയ്താലേ ഇത് നല്ലപോലെ കൊലയടിക്കുള്ളൂ.
ആ ഓ ഓ കൊല്ല വഴി പറ്റിയതല്ല.
തിപ്പിലെ ചെയ്താൽ അത്രയും കൊലയടിക്കുക.
ആ
കൊടി അതിൻ്റെ ചുവട് തന്നെ വീഴണം.
ഓ, ഇതാണോ തിപ്പല്ലി?
ആ അത് തന്നെ തിപ്പിലി.
ആ
ഉണ്ട് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ആള് ഇങ്ങനെ വന്ന് കയറുക. മൈമപ്പാകുമ്പോൾ ഒരു 30,000 തൈയെങ്കിലും ഇപ്പം വേണം.
ഓ ശരി, സാധനം ഇല്ല.
സാധനം ആയി വരണം.
കട്ട് ചെയ്തൊക്കെ എടുത്തു വരണം അല്ലേ?
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ നമ്മുടെ ഇവർക്ക് പണിക്കാർക്കും ഉണ്ട് ചെറിയ നേഴ്സറികൾ ഇത് കൂട്ടാ.
ആ ശരി. ആ ആ ആ ആവുള്ളൂ.
എല്ലായിടത്തും കൂടെ വന്നാൽ ആ
ആ
ഇത് കൂട് നിറച്ച് വേരായിരിക്കുമേ.
ഓ ആ,
അതെ അല്ലേ?
അത് കൂടെണ്ണം പിടിച്ച് നോക്കിയാൽ കംപ്ലീറ്റ് വേരായിരിക്കും, കൂട് തിങ്ങി വേരാണ്. പിന്നെ ചോട്ടി വെള്ളം കെട്ടി നിൽക്കരുതേ.
അങ്ങനെയുണ്ടല്ലേ?
ആ
ഓ
അത് മഴ മാറിയിട്ട് വെച്ചാൽ മതി.
ചോട്ടി വെള്ളം അല്ല, ഇനിയിപ്പോൾ ഉടനെ ശകലം കൂടെ കഴിയുമ്പോൾ ശകലം കൂടെ രണ്ടിലേക്ക് ആയി കഴിയുമ്പോഴത്തേനും ഒരു ജൂൺ 30-നകം വെച്ചാൽ മതി.
മതി അല്ലേ?
ജൂൺ 30-നകം വെച്ചാൽ മതി.
ഓ
മറ്റേ മുതുമഴ വരുന്ന മറ്റേ ജൂലൈ മാസത്തിലല്ലേ,
ആ ഓക്കെ.
ആ
ആ ആ ആ
കർക്കിടക മാസത്തിലല്ലേ, അന്നേരം വെക്കണ്ട,
ആ
ഓ ശരി.
അതിന് മുമ്പ് വെക്കുക. എന്നിട്ട് ചോട്ടില്ലേ വെള്ളം കെട്ടി നിൽക്കുന്ന പറഞ്ഞ ചോട് ഇങ്ങനെ ശകലം ഉരുട്ടി,
ഓ
ആ പൊക്കി വെക്കണം. ആ ആ ഇത് കുറ്റിക്കുരുമുളകാണ് ചെയ്യുന്നത് അല്ലേ?
ആ പൊക്കി ഉരുട്ടി അങ്ങോട്ട് കൊടുക്കും. ആ ഇത് ബുഷാകുമോ?
ബുഷ. ആ ആ ആ.
ആ
മറ്റാണെങ്കിൽ എടുക്കുന്ന ആ തണ്ട് പിന്നെ മറ്റേ നീണ്ട് ഇങ്ങനെ നീണ്ടു പോകണ എടുക്കുള്ളൂ അല്ലേ?
ആ അതെ അതെ.
ആ ഓക്കെ ഓക്കെ. ആ അതെന്ത് സാധനം അവിടെ വെച്ചേക്കുന്ന ഇല
അത് പിന്നെ ഒരു സൈസ് കാപ്പിയാണ്, ഈ ചന്ദ്രഗിരി എന്നും പറഞ്ഞിട്ട് കാപ്പിയാണ്.
ആ ഓ ആ ശരി.
അത് ഇതുണ്ടോ ഈ ബോട്ടിനകത്ത് അത് ആ കാപ്പിയാണ്.
ആ അവിടെ വെച്ചിരിക്കുന്നത്. ആ ഓ അതിൻ്റെ കുരുവിട്ട് കിളിപ്പി,
അത് പോട്ടിനകത്താണോ വളർത്തണ്ടേ?
ആ ബോട്ടിനകത്ത് കൊടുത്താൽ നല്ല കായാകും കായ്ക്കുന്നത് ഒരു ബോട്ടിനകത്ത്.
ഇത് കുരുവിട്ട് കിളിപ്പിക്കുന്നതാണോ?
ആ ആ അത് കുരു ഇട്ട് വിളിക്കും.
പോട്ടിനകത്ത് കായ്ച്ചോളൂ.
ആ ബോട്ടിനകത്ത് നല്ല കാ കായ്ക്കും. അതിനകത്തല്ലേ വളം കൊണ്ടിട്ട് കൊടുക്കും. അതിനകത്ത് ഒന്നും വേണ്ട, അത് നമ്മളെ വേറെ ടെറസിന് കൊണ്ടാലോ ഒക്കെ അങ്ങ് വെച്ചേച്ചാൽ മതി, ഇവൻ കായ്ക്കും.
അത് പിന്നെ പറിച്ച് നടണ്ട.
നമ്മളിവിടെ ബെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന, ബെഡല്ല ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം ഒന്നുകൂടെ കാണുവാണ്. ഇത് ചന്ദ്രഗിരി എന്ന് പറഞ്ഞൊരു കാപ്പിയാണ്, നന്നായിട്ട് പിടിക്കുമെന്നാണ് പറയുന്നത്. ഇത് Thippaly കൊളിബ്രീനം എന്ന് പറയാം, Thippaly വിഭാഗത്തിൽപ്പെട്ട കൊളിബ്രീനമാണത്. അതാണ് ഇതിൻ്റെ ബേസിൽ, അതിലാണ് ബെഡ് ചെയ്യുന്നത്. ഇതാണ് ചന്ദ്രഗിരി എന്ന് പറഞ്ഞ കാപ്പി. ഇങ്ങനെ ഓരോ കൂടിൽ ഓരോന്ന് എടുത്തു വെച്ചിരിക്കുകയാണ്. നല്ല കാപ്പിടുത്താണെന്നാണ് പറഞ്ഞത്. ഇത് ഈ ഒരു പാക്കറ്റിൽ വളരെ വളരെ കുറേ കാപ്പി പാകുവാണ്. ഇവിടെ നിന്ന് പാകിട്ടാണ് ആ ഓരോ സെപ്പറേറ്റ് കൂട്ടിലേക്ക് അതെടുത്ത് വയ്ക്കുന്നത്. ഇതെല്ലാം കാപ്പിക്കുരു പാകിയിരിക്കുന്നതാണ്. ഇത് നമ്മൾ മേടിച്ചുകൊണ്ട് പോകുന്ന 80 രൂപയാണ് ഇതിന്. നാഗപ്പതി മെത്തേഡിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കുന്ന ഒരു കൂടിന് 80 രൂപയാണ്. ഇപ്പം ഇതൊക്കെ അവർ കട്ട് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഇതിനകത്ത് നിന്ന് ഇനി ഒരു രണ്ടല്ല നാലല്ല വരണം.
ഇത് കുറ്റിക്കുരുമുളകാ അല്ലേ ഈ വെച്ചേക്കുന്നത്?
ഇത് കുറ്റിയാണ്. ഇത് കുറ്റിക്കുരുമുളകാണ്. ഇത് ആർക്കോ കൊടുത്തു പോയത്. നമ്മൾ കുറ്റിക്കുരുമുളക് ചോദിച്ചിട്ട് അവർക്ക് തരാനില്ല എന്ന് പറഞ്ഞു. ഇത് നാഗപ്പതി മെത്തേഡിലുള്ളതാണ്. ഇത് ഗ്രാഫ്റ്റ് അല്ല, നമ്മൾ അതിന് മുമ്പേ കണ്ടതാണ് ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് എന്ന് പറയുന്നത്.
അതിനകത്ത് ഇട്ടേക്കുന്നത്?
അതാണ് തിപ്പലി, നമ്മൾ കൊടി ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്.
ഓ അതെ, ആ ഹാ ഹാ ഓക്കെ.
അത് നമ്മൾ വേര് പിടിച്ച് കഴിയുമ്പോഴത്തേനും കവർ നിറച്ചിട്ട്
ആ ഹാ ഓ, ഇത് കവറിലാക്കാൻ വേണ്ടി വെച്ചേക്കുന്ന അല്ലേ?
കവറിനകത്താക്കാൻ വെച്ചേക്കുന്നത്.
ആ ഹാ ഹാ ഓ
ഇങ്ങനെ വേര് വന്നു കഴിയുമ്പോഴത്തേനും കണ്ടോ, വേരായി കഴിയുമ്പോഴേ നമ്മൾ കവറിനകത്ത് വെച്ച് കൊടുക്കും.
ആ ഹാ ഓ അത് ശരി. ആ ഓ അത് ശരി.
കവറിനകത്ത് വെച്ച് ശരിക്കും ഇത് കാപ്പിയാണ്.
ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇതിനുണ്ടോ? ഇല്ല, കാപ്പിക്കൊന്നുമില്ല. അത് അവിടെ കിളിപ്പിച്ച് അങ്ങ് വെക്കുന്നതേ ഉള്ളൂ.
ഇല്ല, ഇത് നമ്മൾ അരുവായി കിളിപ്പിച്ച് വെച്ചേക്കുന്നത്.
ഓ ശരി.
ഇത് തിപ്പലിയാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത്.
ആ ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ പറയുന്നത് തിപ്പലി എന്നാണ് പറയുന്നത്, പക്ഷെ അതിൻ്റെ യഥാർത്ഥ പേര് കൊളിബ്രിയൻ എന്നാണ് പറയുന്നത്. തിപ്പല്ലി വിഭാഗത്തിൽപ്പെട്ടതാണ്. അതൊരു കണ്ടൽ ചെടി പോലെയാണ്, വെള്ളത്തിലാണ് അത് കൂടുതലും. അതിന് വളം പ്രയോഗിക്കുമ്പോൾ നമ്മൾ കലക്കി ഒഴിക്കണം. അത് നേരെ ഖരമായിട്ടുള്ള സാധനം അതിന് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അതാണ് ഈ പിന്നെ തിപ്പലിയിലല്ലെ കൊളിബ്രിയനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത കൊടി നമ്മൾ വെക്കുമ്പം ഇതൊക്കെ നമ്മൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഈ കൊളിബ്രിയനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത അല്ലെ തിപ്പലിയിലല്ലേ കൊളിബ്രിയനത്തെ ഗ്രാഫ്റ്റ് ചെയ്ത നമ്മൾ കുരുമുളക് വയ്ക്കുമ്പോഴത്തേനും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അതിന് വെള്ളം വേണം താനും. അന്ന് ഈ നമ്മൾ ഉറവ് പോലെ വയ്ക്കുന്ന വെള്ളത്തിൽ അത് നിൽക്കും. കണ്ടൽ ചെടിയുടെ ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ഇവിടെ പല കള്ളിക്കായിട്ട് തിരിച്ചിട്ട് അത് മൂടി വെച്ചിരിക്കുകയാണ്. ഈ കൊളിബ്രിയനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകുകൾ മുഴുവനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 5 എണ്ണം വേണം. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി നോക്കുന്നത്. നമുക്കൊരു 2 അടി പൊക്കത്തിൽ പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തൊരു 5 എണ്ണം നമുക്ക് വെച്ച് നോക്കാനാണ്. അപ്പോൾ അവിടെ നമുക്ക് ഉറവ് വയ്ക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അന്നേരം ഇതിന് 200 രൂപയാണ് ഒരെണ്ണത്തിന് വില. അപ്പോൾ നമ്മളൊരു 5 എണ്ണം 1000 രൂപയ്ക്ക് ഇത് വാങ്ങിച്ചിട്ട് ഒരു 5 മരത്തേൽ ഒന്ന് വെച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കത് ഈ ഒരു വർഷമാകുമ്പോൾ നമുക്കറിയാം എങ്ങനെയുണ്ട്, അത് പിടിച്ചു കിട്ടുമോ അല്ലെങ്കിൽ അത് പോവുമോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കള്ളിക്കകത്ത് നിന്നാണ് എടുക്കുന്നത്. ഇങ്ങനെ പല പല കള്ളികളായിട്ട് കിടക്കുവാണ്. അപ്പോൾ അതിനകത്ത് ഓരോ തവണ ഓരോ ദിവസം ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വെച്ച് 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 അങ്ങ് പോവുകയാണ്. അപ്പം എന്നിട്ട് അത് വലുതാകുന്നതനുസരിച്ച് ഓരോ സൈഡിൽ നിന്ന് എടുത്തെടുത്ത് പോവുകയും ചെയ്യും അവർ. ഇത് കൊളിബ്രെയിൻ എന്ന് പറഞ്ഞതിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ താഴെ നമ്മളിതിന് വളം ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നമ്മളതിനെ ലിക്വിഡായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിനെടുക്കാൻ പറ്റത്തില്ല. പിന്നെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് നനച്ചും കൊടുക്കണം, ഇടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ. അപ്പോൾ നമുക്ക് നനയ്ക്കാൻ സൗകര്യമുള്ളിടത്താണെങ്കിൽ ഇത് വെക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ ഉറവ് വയ്ക്കുന്നിടത്തും അതുപോലെ തന്നെ ഇതിൻ്റെ വേര് ചീഞ്ഞിട്ടുള്ള രോഗങ്ങളൊന്നും നമുക്ക് കുരുമുളകിന് വരത്തില്ല. പക്ഷേ നമുക്ക് അത് ചെയ്യേണ്ട, നമുക്ക് കരുതൽ വേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ വളം ഇടുമ്പോഴത്തേനും നമ്മൾ അത് ചാണകമാണെങ്കിൽ കലക്കി ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വളമാണെങ്കിൽ രാസവളമാണെങ്കിൽ കലക്കി ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ലിക്വിഡായിട്ട് അത് എടുക്കുകയുള്ളൂ. ഈ കണ്ടൽ ആ ചെടിയുടെ വേര് ലിക്വിഡായിട്ടുള്ളതിനെ അത് അബ്സർവ് ചെയ്യത്തുള്ളൂ. അതിങ്ങനെ ഈ വെള്ളത്തിൽ അങ്ങനെ വളരുന്ന, വെള്ളമുള്ള സ്ഥലത്ത് വളരുന്ന ഇതായതുകൊണ്ട്. അപ്പം നമുക്കതിന് കുറ്റിക്കുരുമുളക് പക്ഷെ നമുക്ക് കിട്ടിയില്ല. ഈ പിന്നെ കൊളിബ്രേനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളക് കിട്ടിയില്ല. ഇതാണ് നമ്മൾ നാഗപ്പതി മെത്തേഡിൽ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ പിന്നെ ഇതിൻ്റെ നമ്മുടെ കൊടിയുടെ ചോട്ടിൽ നിന്ന് നിലത്തോട് പടരുന്ന ആ ഒരു ഒരെണ്ണം എടുത്തിട്ട് അത് ഇവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഇത് ആ കൂമ്പുണ്ടാകുമ്പോഴേ അതിൽ വൈറ്റ് കളറിൽ ഓരോ മുട്ടിലും വേര് വരും. ആ വേര് വരുമ്പോൾ ആദ്യമേ ഒരു ഇതുപോലത്തെ ഒരു ചെറിയ പിന്നെ ഒരു കൂടങ്ങ് വെച്ച് കൊടുക്കും. മണ്ണ് നിറച്ചൊരു കൂട് വെച്ച് കൊടുക്കും. എന്നിട്ട് ചെറിയ ക്ലിപ്പിടെ താഴോട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ ആ വേര് മണ്ണിലേക്ക് ഇറങ്ങും. അപ്പോൾ അടുത്ത മുട്ട് വരുമ്പോഴത്തേനും അതിനോട് അടുത്ത പിന്നെ കൂട് വെച്ച് കൊടുക്കും. അതിനെയും ഒരു ഇതാണ് അങ്ങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനൊരു ക്ലിപ്പ് വയ്ക്കും. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ മുന്നോട്ട് വെച്ച് കൊടുത്ത് ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുത്ത് കൊടുത്ത് പോകും. ഒരു 10 എണ്ണമാകുമ്പോൾ നമ്മൾ പുറകിൽ നിന്ന് അവർ രണ്ടെണ്ണം കട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വെച്ച് കൊടുത്തോണ്ടിരിക്കും, പുറകിൽ നിന്ന് പുറകിൽ നിന്ന് കട്ട് ചെയ്തെടുത്തോണ്ടിരിക്കും. അങ്ങനെ ഒരു 8 എണ്ണത്തോളം ഒരു ലൈനിൽ ഇരിക്കും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും 8 കഴിഞ്ഞ് 10 ആകുമ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കും. അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ആ ഫ്രണ്ടിലേക്ക് വരുന്ന പിന്നെ വേര് ആ ഒരു വൈറ്റ് കളർ മാറി ആ ഗ്രേ ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പിടിക്കത്തില്ല. അപ്പോൾ അതാ വരുമ്പോഴേ പിന്നെ കൂമ്പുണ്ടായി അങ്ങ് വരുമ്പോഴത്തേനും ആ പിന്നെ അതിൻ്റെ വേര് വെള്ള കളർ ആകുമ്പോഴേ നമ്മൾ വെച്ച് കൊടുത്താലേ ഉള്ളൂ ആ വേര് അതിനകത്ത് ഇറങ്ങുകയും പിടിക്കുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിന് ഇങ്ങനെ ഉണ്ടാക്കുന്ന മെത്തേഡിനാണ് നാഗപ്പതി മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയ ഈ കുരുമുളക് വള്ളികളാണ് നമുക്കിപ്പം തരുന്നത്. അതിന് ഒരെണ്ണത്തിന് നമുക്ക് ആകുന്നത് 80 രൂപയാണ്. അതേസമയം നമ്മൾ കൊളിബ്രീനത്തിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടുന്നതിന് 200 രൂപയാണ്. അത് നമുക്ക് കുറ്റിക്കുരുമുളക് സ്റ്റോക്കില്ല. ഇതാണേലും ഇപ്പം അയാളിന് ഒരു 35,000 രൂപയുടെ ഒരാൾ വന്ന് കൊടുക്കാൻ വേണ്ടി, പക്ഷേ സാധനമില്ല. അതിന് കട്ട് ചെയ്ത് എടുക്കണം. പിന്നെ അവരുടെ ഇവിടെ പണിയുന്ന ആൾക്കാരും, ഇപ്പം നമ്മൾ കണ്ട ആളല്ലാതെ വേറെ ആൾക്കാരും ഇവിടെ പണിയുന്നുണ്ട്. മൊത്തം മുഴുവൻ ഈ പിന്നെ ഏലമാണ്, ചുറ്റിനും ഏലമാണ്. അതിൻ്റെ നടുക്കൊരു വലിയ കുളവും, ആ കുളത്തിൻ്റെ കരയിലുള്ള ചുറ്റുമാണ് ഈ കുരുമുളകും അതിൻ്റെ ഇത് അവരുടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു റിസർച്ച് ലാബ് എന്ന് വേണേൽ പറയാം. തോമസ് ചേട്ടൻ്റെ ഒരു റിസർച്ച് ലാബായിരുന്നു ഇത്. നമ്മുടെ KPM പോലെയാണല്ലോ.
ആ ആ
KPM മറ്റേ കൊട്ടവഞ്ചിക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കയ്യ മുഴുവൻ വളമിടും.
ആ ആ ഇവിടെ ആ വളമുണ്ട്.
നമ്മുടെ ഇവിടുത്തെ വീഡിയോ ഏതാണ്ട് അവസാനിക്കുകയാണ്. നമ്മൾ ഇതൊരു പ്രത്യേക നമ്മുടെ എന്നത്തേൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.